അതായത് എനിക്കൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾ വാട്സപ്പിനകത്ത് നിങ്ങൾ വന്നിട്ട് നിങ്ങളുടെ സംശയങ്ങളോ കാര്യങ്ങളോ ചോദിക്കരുത്. കാരണം ഒരുപാട് പേര് ഇപ്പം വന്നിട്ട് വാട്സപ്പ് വഴി മെസ്സേജ് സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. നിങ്ങൾ വീഡിയോയുടെ താഴെ വന്നൊരു കമന്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഞാൻ വീഡിയോ ചെയ്യേണ്ടതാണെങ്കിൽ വീഡിയോ ചെയ്ത് തന്നെ കാണിച്ചു തരാം. അതുപോലെ തന്നെ നിങ്ങളുടെ സംശയങ്ങൾക്ക് ഞാൻ അതിനകത്ത് കൂടെ ഞാൻ റീപ്ലൈ തരുന്നതായിരിക്കും. നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾ വാട്സപ്പ് വഴി നിങ്ങളെ സംശയങ്ങളോ കാര്യങ്ങളോ ചോദിക്കരുത്. ഞാനിത് നിങ്ങൾക്ക് വേണ്ടി മാത്രം, അതായത് തുടക്കക്കാർക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന വീഡിയോസ് ആണ്. നിങ്ങൾക്ക് എന്ത് സംശയങ്ങളും ചോദിക്കാം. അത് നിങ്ങൾ കമന്റായിട്ട് തന്നെ നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ അത് വളരെ ഉപകാരമായിരിക്കും. മറ്റുള്ളവർക്ക് അത് കാണുമ്പോൾ മനസ്സിലാകും. അപ്പൊ അത് ആ രീതിയിൽ തന്നെ വീഡിയോ ചെയ്യുമ്പോൾ മറ്റുള്ളവർക്കും അത് കാണുമ്പോൾ അത് പ്രയോജനമായി. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് ഒരു വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, അതായത് ഓടിക്കുന്ന സമയത്തും ഓടിക്കാൻ തുടങ്ങുന്ന സമയത്തും ഈ ക്ലച്ചിൽ നിന്ന് കാലെടുക്കുമ്പോൾ വണ്ടി ഓഫായി പോകാറുണ്ടോ? നിങ്ങൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആകും. ഏതൊക്കെ ഗിയറിൽ എങ്ങനെയൊക്കെ ക്ലച്ചിൽ നിന്ന് കാലെടുക്കണം, എപ്പോഴൊക്കെ എങ്ങനെയൊക്കെ എടുക്കണം എന്നാണ് ഈ ഒരു വീഡിയോയുടെ ഞാൻ പറഞ്ഞു തരുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അത് യൂട്യൂബ് വഴിയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം വഴിയാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു, മറ്റുള്ളവർക്കും ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ കൊടുക്കുക. കാരണം പലരും ലൈസൻസും കൈവച്ചിട്ട് വാഹനം ഉണ്ടായിട്ടും പേടിച്ചിരിക്കുന്ന പലരും ഉണ്ട്. കൃത്യമായിട്ട് കാര്യങ്ങൾ ക്ലച്ചിൽ നിന്ന് എങ്ങനെ എടുക്കണം, ഗിയർ എങ്ങനെ മാറ്റണം, സീ ബാലൻസ് എളുപ്പത്തിൽ എങ്ങനെ കിട്ടണം, അതുപോലെ തന്നെ ബ്രേക്കിലും ആക്സിലേറ്റർ എങ്ങനെ കാലിരിക്കണം, എന്തെല്ലാം ചെയ്യണം റോഡിലൂടെ ഓടിക്കുമ്പോൾ എന്നുള്ള കൃത്യമായ കാര്യങ്ങളൊക്കെ അവർ അറിയാത്തതുകൊണ്ടാണ് എന്ത് പേടിച്ചിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ യൂസ്ഫുൾ ആണെന്നെങ്കിൽ ഒന്ന് ഷെയർ കൊടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി, അതായത് ഇങ്ങനെ കാണുന്ന വീഡിയോസ് കാണുമ്പോൾ നല്ലൊരു കോൺഫിഡൻസ് കിട്ടുന്നുണ്ടെങ്കിലും തനിയെ വാഹനം ഓടിക്കാൻ പേടി. ഒരാൾ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ വാഹനം ഓടിക്കുന്നാൽ തനിയെ ഓടിക്കാൻ പേടി. വാഹനം ഓടിക്കണമെന്ന് അതിയായ ആഗ്രഹമാണ്. അങ്ങനെയുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിലൂടെ പറഞ്ഞിരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ നിങ്ങൾ തനിയെ വാഹനം ഓടിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. പലരും മടിച്ചിരിക്കുന്നതിന്റെ കാരണം കുറെ നാള് ലൈസൻസ് എടുത്തതിന് ശേഷം ഒന്ന് രണ്ട് പേരുടെ പ്രാക്ടീസിന് പോയി, ഇത്ര ദിവസം പോയിട്ടും എനിക്കൊരു വണ്ടിയായിട്ട് ഡ്രൈവിംഗ് സീറ്റിൽ കയറാനുള്ള ഒരു കോൺഫിഡൻസ് കിട്ടുന്നില്ല. പിന്നെ എങ്ങനെ ഒരു ദിവസത്തെ ക്ലാസ് കൊണ്ട് എങ്ങനെ ഒരു വാഹനം ഓടിക്കുന്ന പലർക്കും തെറ്റിദ്ധാരണയാണ്. അപ്പൊ നമ്മുടെ വീഡിയോ കണ്ട് ഞാൻ ക്ലാസ്സുകൾ എടുത്തിട്ടുള്ളവര് ഇപ്പൊ വാഹനം ഓടിക്കുന്നുണ്ട്. പല പല ക്ലാസ്സുകളിലും അറ്റൻഡ് ചെയ്തിട്ട് വന്നിട്ടാണ് നമ്മുടെ ഈ ക്ലാസ്സിന് അറ്റൻഡ് ചെയ്തേക്കുന്നത്. അപ്പം നമ്മളെ കൊണ്ട് ഒരു ദിവസം കൊണ്ട് നമുക്ക് ചെയ്യാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിലൂടെ ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. പലരും നമ്മളെ മടിപ്പിക്കാറുണ്ട്, ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ലൈസൻസ് എടുത്തതിന് ശേഷം ഒന്ന് രണ്ടോ പ്രാക്ടീസിന് വല്ല പ്രായം കൊണ്ടായിരിക്കും നിർത്തിക്കുന്നു മടിപ്പിക്കാറുണ്ട്. നമുക്ക് ഡ്രൈവിംഗിൽ ഒരു പ്രായമേ ഒരു പ്രശ്നമേ അല്ല. കാരണം നമ്മുടെ ചുറ്റിനും നോക്കിയാൽ തന്നെ അറിയാം, 70, 75, 80, 85 വയസ്സുള്ള അപ്പച്ചന്മാരും അമ്മച്ചിമാരും വാഹനം ഓടിക്കുന്നത്.
പിന്നെ നമുക്ക് എന്തുകൊണ്ട് ഓടിച്ചുകൂടാ? അപ്പൊ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, എന്റെ ജില്ല ഏതാണ് കരുതണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അതായത് നമ്മളൊരു വാഹനം എടുക്കുന്ന സമയത്ത്, ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് ക്ലച്ചിൽ നിന്ന് ഒരു കാലെടുക്കുമ്പോൾ അതായത് വണ്ടി ഓഫായി പോകുന്നു. ഇത് പല സ്ഥലങ്ങളിൽ എടുക്കുന്ന സമയത്ത് ഓഫ് ആകുന്നില്ല, പല സ്ഥലങ്ങളിൽ എടുക്കുന്ന സമയത്ത് ഓഫായി പോകുന്നു. അത് എന്തുകൊണ്ടാണെന്ന് കൃത്യമായിട്ട് അവരുടെ കാലുകൾ എങ്ങനെയാണ് കൃത്യമായിട്ട് വെക്കേണ്ടതെന്നും അറിയാത്തത് കൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അപ്പം ഓരോ ഗിയറിലും എങ്ങനെയാണ് ക്ലച്ചിൽ നിന്ന് കാലെടുക്കേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഈ ക്ലച്ചിനെ പറ്റി തന്നെ ഇപ്പൊ കുറേ വീഡിയോ ചെയ്തു. ഇപ്പൊ ഇതിനെ പറ്റി തന്നെ പറയാനുള്ള കാരണം എല്ലാവർക്കും ഒരു ക്ലച്ചാണ് പ്രശ്നം. ക്ലച്ചിൽ നിന്ന് കാലെടുക്കുന്നതും ക്ലച്ച് ചവിട്ടുന്നതും ഒക്കെയുള്ള പ്രശ്നം കൊണ്ടാണ് ഞാൻ അത് മാത്രമായിട്ട് ഇപ്പൊ കുറച്ച് ദിവസം കൊണ്ട് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ എങ്ങനെയാണ് ക്ലച്ചിൽ നമ്മൾ കാല് ഉപയോഗിക്കേണ്ടതെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു തരാം. നിങ്ങൾ ക്ലച്ച് ഉപയോഗിക്കേണ്ടത്, കാല് ഉപയോഗിക്കേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയാൽ മാത്രമേ നമ്മളൊരു വാഹനം ഓടിക്കുന്ന സമയത്ത് എടുക്കുന്ന സമയത്തൊക്കെ നമുക്ക് അതേ രീതിയിൽ തന്നെ നമ്മൾ എന്തിനാ കാലിനെ യൂസ് ചെയ്യണം. എന്നാൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, നമുക്കൊരു വാഹനം ഓടിക്കുന്ന സമയത്തും എടുക്കുന്ന സമയത്ത് വണ്ടി ഓഫ് ആകാതെ എടുക്കുവാൻ സാധിക്കുകയുള്ളൂ.
നമ്മൾ കാല
ആദ്യമേ വെക്കേണ്ടത് എങ്ങനെ ഒരു ഭാഗം കണ്ടേ, നമ്മൾ വിരലും കൊണ്ടൊരു കാരണവശാലും ചവിട്ടരുത്. അതുപോലെ തന്നെ കയറ്റിയും പോയിന്റ്സിന്റെ ഭാഗം ഞാൻ ആ കയ്യിൽ കാണിച്ചു തരാം.
നിങ്ങൾ ആ ഇതുണ്ടല്ലേ
ഈ ഒരു ഭാഗം കൊണ്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ,
ക്ലച്ചിന് വേണ്ടി ഈ
ക്ലച്ച് ചവിട്ടിയിട്ട് ഇത് കണ്ടില്ല, നിലത്ത് നമ്മൾ ഉപ്പൂറ്റി മുട്ടരുത്. കണ്ടാ, നിങ്ങൾ ഒരുപാട് ഇങ്ങനെ പൊക്കുകയും വേണ്ട, അതുപോലെ തന്നെ നിലത്ത് മുട്ടുകയും ചെയ്യും. നിങ്ങൾ പലരും എന്ത് ചെയ്യും, നിങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട് പലരും ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്, ഇങ്ങനെ ചെയ്തിട്ട് ഇങ്ങനെ ഇങ്ങനെ എടുക്കും. അപ്പൊ നമുക്കൊരു നല്ല എക്സ്പീരിയൻസ്, ഒരു ബാലൻസ് ആയ ഒരാളെ എങ്ങനെ നമുക്ക് ഒരു ക്ലച്ചിന്റെ ബാലൻസ് ആയി കഴിഞ്ഞാൽ എങ്ങനെ ക്ലച്ച് ഉപയോഗിച്ചെന്ന് പറഞ്ഞാൽ ഓഫ് ആയി പോകത്തില്ല. അതേ കാല് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, തെറിച്ച് തെറിച്ച് പോകും.
തുടക്ക മുട്ടി.
കാരണം ഇങ്ങനെ കറക്റ്റായിട്ട് ഇവിടം വരെയും കൊണ്ടുവരും, പൊന്നെ പൊടിയെന്ന് വേണ്ടി തുടങ്ങും. കാരണം നമ്മൾ പറയാനുള്ള കാരണം നമുക്ക് ഈ ഒരു ഹാഫ് ക്ലച്ച് നമ്മൾ പറയാറുണ്ട്, എന്നിട്ട് ഇവിടെ നിന്നും ക്ലച്ച് ഇല്ല, ഈ ഒരു പകുതി വരുമ്പോഴാണ് ക്ലച്ചിന്റെ ഒരു അനക്കം തുടങ്ങുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, ഇവരിങ്ങനെ പൊന്നെ പൊടിയെന്ന് കൊണ്ട് ഇവിടം വരെ കൊണ്ടുവരും, ഇവിടെ വരുന്നുണ്ട് ഒന്ന് അനങ്ങുന്ന കണ്ടോണ്ട് എന്ത് ചെയ്യും അറിയാതെ. ഇപ്പം ഈ എടുക്കുന്ന സമയത്ത് പലർക്കും തുടക്കക്കാർക്ക് എന്ത് ചെയ്യും, ഇവിടെ ജോയിൻസിന് ഒരു വേദനയൊക്കെ ഉണ്ടാകും. അത് കാരണം എന്ത് ചെയ്യും, പെട്ടെന്ന് ആ വണ്ടി മൂവ് ആയാലും നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ എടുക്കും, എന്ത് ചെയ്യും, ഇടിച്ച് ഓഫായി പോകും. കാരണം പല പല സാഹചര്യങ്ങളിൽ പല പല ഇടങ്ങളിൽ നമ്മൾ വണ്ടി എടുക്കുന്നത്. അപ്പൊ എന്തുകൊണ്ടായിരിക്കും കൂടുതൽ അങ്ങനെ സംഭവിക്കുക? നമ്മുടെ കാലിന്റെ ആ ഉപ്പിന്റെ നിലത്ത് മുട്ടിക്കുന്ന കാലം നമുക്ക് വേദന കാരണം എന്ത് ചെയ്യും, പെട്ടെന്ന് അറിയാതെ നമ്മളിങ്ങനെ വലിച്ചു പോകുന്നതാണ്. അപ്പൊ നിങ്ങൾ ഒരു കാരണത്താലും നിങ്ങൾ ക്ലച്ച് യൂസ് ചെയ്യുന്ന സമയത്ത് നിലത്ത് മുട്ടിക്കരുത്. കണ്ടില്ലേ, ഇവിടുന്ന് ഇങ്ങനെ നിങ്ങൾ ഈ ഒരു രീതിയിൽ വേണം നിങ്ങൾ ക്ലച്ച് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ഇതുണ്ട്, ഇങ്ങനെ വേണം ക്ലച്ച് ഉപയോഗിക്കാൻ. ഏത് ഗിയറിൽ എടുക്കുന്ന സമയത്തായാലും എവിടുന്ന് എപ്പോഴും എടുക്കുന്ന സമയത്തായാലും നിങ്ങൾ ഈ ഒരു രീതിയിൽ തന്നെ. അപ്പൊ നമുക്കിങ്ങനെ കാലുകൾ ഇങ്ങനെ കൊണ്ടുവരുന്ന സമയത്ത് പതിയെ എടുക്കുന്ന സമയത്ത് ഇങ്ങനെ കൊണ്ടുവന്ന് എങ്ങനെ കണ്ടോ വരക്കും. ഇപ്പൊ നിലത്ത് മുട്ടിയാലല്ല കറക്റ്റായിട്ട് അവിടെ കൊണ്ട് നിർത്തി നമുക്ക് കറക്റ്റായിട്ട് സ്പീഡ് കൂടാതെ എടുക്കാൻ പറ്റുന്നതൊക്കെ പലർക്കും തോന്നാം. പക്ഷെ നിങ്ങൾക്ക് ബാലൻസ് ഇല്ലാത്തതുകൊണ്ടാണ് നിങ്ങളുടെ കാലെന്ത് ചെയ്യുന്നത്, തെറിച്ച് തെറിച്ച് പോകുന്നതും. ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ വണ്ടിക്ക് സ്പീഡ് കൂടി പോകുന്നുള്ള പേടി കാരണമാണ് നിങ്ങൾ എന്ത് ചെയ്യുന്നത്, നിലത്ത് മുട്ടിക്കുന്നത്. ഒരു കാരണവശാലും നിങ്ങൾ നിലത്ത് മുട്ടി നിങ്ങൾ യൂസ് ചെയ്യരുത്. കാരണം പലയിടത്തും നമ്മൾ വണ്ടി എടുക്കുന്ന സമയത്ത് പെട്ടെന്ന് പെട്ടെന്ന് എടുക്കുന്ന സമയത്ത് നിങ്ങൾ അറിയാതെ കാലെന്ത് ചെയ്യും, ഇങ്ങനെ ആയിപ്പോവും. ഇങ്ങനെ ആയി പോകുന്ന നമുക്ക് എന്ത് ചെയ്യും, വണ്ണം ഗിയറുകൾ മാറി മാറി വണ്ടി ഓടിക്കേണ്ടതാണ്, സ്പീഡ് കൂട്ടി കൂട്ടി വണ്ടി ഓടിക്കേണ്ടതാണ്. നിങ്ങൾ ഇങ്ങനെ ഇരിക്കുന്നിടത്ത കാലം ഏത് ഗിയർ നിങ്ങൾ ഇട്ടിട്ട് നിങ്ങളുടെ കാലം എന്ത് ചെയ്യും, ഈ ഒരു രീതിയിൽ നിങ്ങൾ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് സ്പീഡിൽ വണ്ടി ഓടിക്കാൻ കഴിയാതെ വരും.
അപ്പം നിങ്ങൾ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, നിലത്ത് മുട്ടിച്ച് നിങ്ങൾ വെക്കാതെ ഈ ഒരു രീതിയിൽ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുക. അതെന്തേ ഈ ഒരു രീതിയിൽ. അപ്പം ഞാൻ പറഞ്ഞുതരാം. അതായത് ഫസ്റ്റ് ഗിയർ നമ്മൾ ഇട്ടിട്ട് എന്ത് ചെയ്യണം, മെല്ലെ തന്നെ വേണം ക്ലച്ചിൽ നിന്ന് കാലെടുക്കാൻ. നമുക്ക് ഇവിടെ ഒന്നുമില്ല, ദാ ഇവിടെ മുതൽ, അതായത് ഹാഫ് ക്ലച്ച് നമ്മൾ പറയാറ് 50 മുതൽ, അവിടെ മുതലാണ് ക്ലച്ചിന്റെ സ്റ്റാർട്ടിങ് തുടങ്ങുന്നത്. അവിടെ മുതൽ നിങ്ങൾ മുകളിൽ വരുന്നിടം വരെ നമ്മൾ ഫസ്റ്റ് ഗിയറിൽ നിന്ന് എടുക്കുകയാണ്. അപ്പം മുകളിൽ വരുന്നിടം വരെ നമ്മൾ ഈ ഒരു രീതി തന്നെ ഇങ്ങനെ മുകളിലേക്ക് കൊണ്ടുവരിക. അല്ല നിങ്ങൾ ഇതാണ്ട് ഇവിടം വരെ പതിയെ ഇങ്ങനെ കൊണ്ടുവരും, ഇവിടെ ഒരു അനക്കം വരും, നിങ്ങൾ എന്ത് ചെയ്യും, ഇവിടുന്ന് പെട്ടെന്ന് എടുത്ത് വിടും. എന്ത് സംഭവിക്കും, വണ്ടി ഇടിച്ച് ഓഫായി പോകും. ചിലപ്പോൾ നിങ്ങൾ രക്ഷപ്പെട്ടെന്ന് വരാം. അപ്പം നിങ്ങൾക്കും അത് മനസ്സിലാകാതെ വരുന്നതിന്റെ കാരണം എന്ന് വെച്ചാൽ, ഞാൻ ചില സമയങ്ങളിൽ എടുക്കുന്ന സമയത്ത് ഓഫായി പോകുന്നു, എന്നാൽ ചില സമയങ്ങളിൽ എടുക്കുമ്പം ഓഫായി പോകുന്നില്ല. ഞാൻ എന്നാൽ പതിയാണല്ലോ ക്ലച്ചിൽ നിന്ന് കാലെടുക്കുന്നത്. നിങ്ങൾക്ക് ഈ ഒരു ധാരണയാണ്. അപ്പം നമ്മുടെ വാഹനത്തിൽ കിടക്കുന്ന ഒരു പൊസിഷനോട് നിങ്ങൾ മനസ്സിലാക്കണം, എന്തുകൊണ്ട് മുമ്പേ ഓഫായി, മുമ്പേ എന്തുകൊണ്ട് ഓഫായില്ല, ഇപ്പൊ എന്തുകൊണ്ട് ഓഫായി പോകുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം മുമ്പേ നമ്മൾ ഓഫാകുന്നതിന്റെ കാരണം എന്താ, ചിലപ്പോൾ ഒരു നിരപ്പായിരിക്കാം, ചിലപ്പോൾ ഒരു ഇറക്കമായിരിക്കാം. എന്നാൽ ഇപ്പൊ നമ്മൾ എടുത്തപ്പോഴോ ചിലപ്പോൾ ഒരു കയറ്റമായിരിക്കും. നമ്മൾ അതേ രീതിയിൽ തന്നെ എന്ത് സംഭവിക്കും, അത്രയും വണ്ടിക്ക് സ്പീഡോട് ഇല്ലാത്തതുകൊണ്ട് വണ്ടിക്ക് വെയിറ്റ് അത്രയും കൊണ്ട് നമ്മൾ ആ കയറ്റത്ത് താങ്ങേണ്ടതായതുകൊണ്ട് നിങ്ങൾ അതേ രീതി ക്ലച്ചിൽ നിന്ന് കാലെടുത്ത് എന്ത് സംഭവിക്കും, വണ്ടി ഇടിച്ച് ഓഫായി പോകും. അപ്പൊ നിങ്ങൾക്ക് കൃത്യമായിട്ട് അത് മനസ്സിലാകുന്നില്ല. പ്രത്യേകിച്ച് തുടക്കക്കാർക്ക് ഒരു വാഹനത്തിനുള്ളിൽ ഇരിക്കുമ്പോൾ അത് നിരപ്പാണോ ഇറക്കമാണോ അതുപോലെ തന്നെ സ്ട്രെയിറ്റ് ആണോ എന്ന് കൃത്യമായിട്ട് അറിയില്ല. ഈ വീഡിയോ കാണുന്ന ഒരു 90% ആൾക്കാർക്കും ഇപ്പൊ അവർ ചിരിക്കുന്നുണ്ടാവും ഈ വീഡിയോ കാണുമ്പോൾ, ആ ശരിയാണല്ലോ, എനിക്ക് വണ്ടിക്കകത്തുള്ളിരിക്കുന്ന ഈ സമയത്ത് എല്ലാം നിരപ്പായിട്ടാണ് തോന്നുന്നത്, ഇറക്കമായിട്ട് എനിക്ക് മനസ്സിലാകുന്നില്ല, അതുപോലെ തന്നെ കയറ്റം മനസ്സിലാകുന്നില്ല, ഇറക്കം മനസ്സിലാകുന്നില്ല എന്നുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു ധാരണ നിങ്ങൾക്ക് മാറണമെന്നുണ്ടെങ്കിൽ അപ്പം ഈ ഒരു രീതിയിൽ ഇങ്ങനെ പതിയെ പതിയെ പതിയെ, അതായത് നമ്മൾ ഫസ്റ്റ് ഗിയർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു കാരണവശാലും നിങ്ങൾ വണ്ടി ഓടിക്കരുത്. ഈ വണ്ടി എടുക്കുകയാണ് നമ്മൾ ക്ലച്ചിൽ നിന്ന് ഫസ്റ്റ് ഗിയറിൽ. അപ്പൊ എടുത്ത് സെക്കൻഡ് ഗിയർ മുതലാണ് നമ്മൾ ഓടിക്കുന്നത്. അപ്പൊ നമ്മൾ ഫസ്റ്റ് ഗിയർ ഇട്ടിട്ട് എവിടുന്നാണെന്നുണ്ടെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യരുത്, എടുത്തു വിടരുത്. അതേപോലെയല്ല നിങ്ങൾ എന്ത് ചെയ്യണം, സെക്കൻഡ് ഗിയറിൽ എടുക്കാൻ. സെക്കൻഡ് ഗിയർ നമുക്ക് സ്വല്പം കൂടെ സ്പീഡാകാം, കണ്ടില്ലേ, ഈ ഒരു സ്പീഡ് ഇങ്ങനെ ആകാം എന്ന് പറഞ്ഞതുപോലെ. കാരണം നമ്മൾ സെക്കൻഡ് ഗിയറിന്റെ ഈ ഒരു സ്പീഡ് എന്തിനാണ് കൊടുക്കുന്നത് വെച്ചാൽ, ഇപ്പൊ ചിലപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ചിലപ്പോൾ നിരപ്പത്തുനിന്നായിരിക്കും വണ്ടി എടുക്കുന്നത്, അതുപോലെ തന്നെ കയറ്റത്തുനിന്നായിരിക്കും, ചിലപ്പോൾ ഇറക്കത്തുനിന്നായിരിക്കും. അപ്പം ഇച്ചിരി സ്ലോപ്പ് കയറ്റമൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, നമ്മളിങ്ങനെ പതിയെ എടുക്കുന്നത്. അതായത് ഫസ്റ്റ് ഗിയർ കൂടി തന്നെ ആ സെക്കൻഡ് ഗിയറിൽ നിന്ന് എടുക്കുന്നത് സംഭവിക്കും, അത്ര റണ്ണിങ് കൂടി ഇല്ലാത്തതുകൊണ്ട് വണ്ടി മുന്നോട്ട് സ്പീഡ് കൊടുക്കാത്തത് കൊണ്ടും ആ വണ്ടിയുടെ വെയിറ്റ് മുന്നോട്ട് പോകുന്നതോറും അത് കയറ്റത്തൂടായതുകൊണ്ട് അത്ര വലിച്ചു കയറാൻ പറ്റാത്തത് കൊണ്ട് എന്ത് ചെയ്യും, ഇതേ സ്ലോയിൽ എടുത്താൽ സംഭവിക്കും, വണ്ടി ഇടിച്ച് ഓഫ് ആയി പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ കയറ്റമായ കാരണത്തിൽ നിങ്ങൾ ഇച്ചിരി സ്പീഡ് കൂട്ടിയാലും എന്ത് സംഭവിക്കും, വണ്ടി ഇടിച്ച് ഓഫായി പോകും. അതുകൊണ്ട് ഈ നോർമൽ സ്പീഡിൽ തന്നെ എന്ത് വേണം, സെക്കൻഡ് ഗിയറിലും നിങ്ങൾ കാലെടുക്കണം. നിങ്ങൾ ഫസ്റ്റ് ഗിയറും സെക്കൻഡ് ഗിയറും എപ്പോഴും നിങ്ങളൊരു ഗിയർ ഇട്ടിട്ട് ക്ലച്ചിൽ നിന്ന് കൊണ്ട് എന്ത് ചെയ്യരുത്, നിങ്ങൾ സ്പീഡിൽ വണ്ടി ഓടിക്കരുത്. ക്ലച്ചിൽ നിന്ന് നിങ്ങൾ കാലെടുത്ത് വിടരുത്. നിങ്ങൾ ഈ വണ്ടിയുടെ മൂവ്മെന്റ് കാരണം ക്ലച്ചിൽ നിന്ന് നിങ്ങൾ എന്ത് ചെയ്യുന്നു, അത് നിങ്ങൾ മറന്നുപോയി പെട്ടെന്ന് ക്ലച്ചിൽ നിന്ന് കാല് വലിക്കുന്നത് കൊണ്ടാണ് വണ്ടി ഇടിച്ച് ഓഫായി പോകുന്നത്. അപ്പം ഫസ്റ്റ് ഗിയറിലും സെക്കൻഡ് ഗിയറിലും പതി, അതായത് ഒരു പേപ്പറിന്റെ കനത്തിലായിരിക്കണം. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ എന്താണ് പേപ്പറിന്റെ കനം, എന്താണ് പേപ്പറിന്റെ കനം പലരും കമന്റ് ബോക്സിൽ വന്ന് ചോദിക്കാറുണ്ട്. അപ്പം ഇതാണ് പേപ്പറിന്റെ കനം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് പേപ്പറിന്റെ കനത്തിൽ എവിടെ നിന്ന് എടുത്താലും ക്ലച്ചിൽ നിന്ന് എടുത്താൽ എന്ത് ചെയ്യില്ല, ഓഫായി പോകത്തില്ല. കണ്ടില്ലേ ഈ ഒരു രീതിയിൽ. എന്ന് പറഞ്ഞ പോലെ സെക്കൻഡ് ഗിയറിൽ ഒരു 2 പേപ്പറിന്റെ കനത്തിലാകാം. കണ്ടോ ഈ ഒരു രീതിയിൽ ഇങ്ങനെ കണ്ടോ. എന്ന് പറഞ്ഞ പോലെ നമുക്ക് മൂന്നാമത്തെ ഗിയർ മുതൽ എന്ത് ചെയ്യാം, സ്വല്പം വണ്ടിയുടെ റണ്ണിങ്ങിനനുസരിച്ച് ക്ലച്ചിൽ നിന്ന് ഇങ്ങനെ കാലെടുക്കാം. കണ്ടോ, ഇങ്ങനെ ക്ലച്ചിൽ നിന്ന് കാലെടുക്കാം. എന്ന് പറഞ്ഞാൽ നാലാമത്തെ ഗിയർ നമുക്ക് ആ വണ്ടിയുടെ സ്പീഡ് അനുസരിച്ച്, കാരണം നാലാമത്തെ ഗിയറൊക്കെ നമുക്ക് തന്നെ അറിയാം വണ്ടിക്ക് സ്പീഡായി. അപ്പൊ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് ചെയ്യാം, കാലിങ്ങനെ നിങ്ങൾ ഇപ്പോഴത്തെ രീതി, അതായത് തുടക്കക്കാരന്റെ കാല് ഇപ്പം സെക്കൻഡ് ഗിയറിൽ എങ്ങനെയാണ് കാലെടുക്കുന്നത് ആ ഒരു രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, ആ നാലാമത്തെ ഗിയർ പോലെ എടുക്കാം. അപ്പൊ നാലാമത്തെ നമ്മൾ ഫസ്റ്റിൽ സെക്കൻഡ് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, എന്റെ ക്ലച്ചിൽ സ്വല്പമെങ്കിലും ഞാൻ ഗിയർ ഇട്ടതേ ഉള്ളൂ, എന്റെ ക്ലച്ചിൽ സ്വല്പമെങ്കിലും കാലിരിപ്പുണ്ടോ, ഞാൻ ക്ലച്ചിൽ നിന്ന് എടുക്കുകയാണ് ഓടിക്കുകയല്ല എന്ന് മനസ്സിലാക്കി വേണം എന്ത് ചെയ്യാൻ, നിങ്ങൾ ക്ലച്ചിനെ യൂസ് ചെയ്യാൻ. നിങ്ങൾ ഫ്രണ്ടിലത്തെ എന്തെങ്കിലും റോഡിലേക്ക് നോക്കി എന്തെങ്കിലും സംഭവങ്ങൾ കണ്ടോണ്ട് വണ്ടി രക്ഷപ്പെട്ടല്ലോ എടുക്കാം, ഇനി ഓഫായി പോകുന്നില്ല പെട്ടെന്ന് വലിക്കുന്നത് എന്ത് ചെയ്യും, വണ്ടി ഇടിച്ച് ഓഫായി പോകും. അപ്പൊ നിങ്ങൾ ഒരു കാരണവശാലും ഫസ്റ്റ് ഗിയറിലും സെക്കൻഡ് ഗിയറിലും എടുക്കുന്ന സമയത്ത് നിങ്ങൾ ഒരു കാരണവശാലും വലിക്കരുത്. അപ്പം ഒരു കാര്യം തന്നെ കൂടെ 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 തന്നെ പിന്നെ പിന്നെ എന്തിനാ പറയുന്നത് ചിലർക്ക് തോന്നാം, ഈ ഒരു കാര്യം തന്നെ എന്തിനാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ഇത് എത്ര പറഞ്ഞെന്ന് പറഞ്ഞാലും തുടക്കക്കാരനെ സംബന്ധിച്ചുള്ള എന്ത് ചെയ്യത്തില്ല, അവർക്ക് മനസ്സിലായി വരത്തില്ല. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും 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 എന്ത് ചെയ്യുന്നത്, നിങ്ങൾ ക്ലച്ചിൽ നിന്ന് കാലെടുക്കേണ്ട കാര്യങ്ങൾ ഇങ്ങനെയാണെന്ന് പറഞ്ഞു തരുന്നത്. എന്നാൽ ഫോർത്ത് ഗിയറിലും അതുപോലെ ഫിഫ്ത് ഗിയറിലും നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് വണ്ടിയുടെ സ്പീഡിനനുസരിച്ച് എന്ത് ചെയ്യാം, ക്ലച്ചിൽ നിന്നും കാല് ഉപയോഗിക്കാം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞതും കാണിച്ചതൊക്കെ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നത്. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ട് അല്ലെ ഇന്ന ഒരു വീഡിയോ ചെയ്യുന്ന കമന്റ് ബോക്സിൽ വന്ന് ചോദിച്ചാൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. ഞാനിത് തുടക്കക്കാർക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന വീഡിയോസ് ആണ്. നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ആ കമന്റ് ബോക്സിൽ വന്ന് ചോദിക്കാവുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും ആ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.